കൺഫെക്ഷൻ റൂമിലേക്ക് നൂറയെ ഇന്ന് ബിഗ് ബോസ് വിളിപ്പിച്ച് എന്തിനായിരുന്നു, എന്ത് പറഞ്ഞെന്ന് ചോദിക്കുകയാണ് ആദില. അപ്പം നൂറ പറയാണ്, ഡേ 1 മുതൽ ഞാനിവിടെ നിന്നൊക്കെ ഇവിടെ ഉള്ളവരെല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഞാൻ ആക്റ്റീവല്ല, ഞാനിവിടെ കോണ്ടൻറ്റ് കൊടുക്കുന്നില്ല, പിന്നെ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല, ആക്ടിവിറ്റി ഇല്ല, ഞാനിവിടെ നിൽക്കാൻ ഡിസേർവിങ് അല്ലെന്ന് ഇവിടെയുള്ള സകല ആൾക്കാരുടെയും വായിൽ നിന്ന് കേട്ട ഒരു കാര്യമാണ്. ഇവിടെ എൻ്റെ ഒരു പാർട്ട്ണർ മാത്രം ആണ് എനിക്ക് സപ്പോർട്ട് ചെയ്തത്, എന്നെ ഒന്നും പറയാഞ്ഞതും. ഞാൻ ഡിസേർവിങ് ആണെന്ന് എപ്പോഴും പറയുന്നത് എൻ്റെ പാർട്ട്ണർ മാത്രമാണ്. ഡേ 1 മുതൽ ഞാനിങ്ങനെ ഈ ഒരു വാക്ക് കേട്ട് കേട്ട് എനിക്കൊരു ചലഞ്ചിങ് ആയിട്ട് ഞാൻ എടുത്തിട്ട് ഞാൻ ടിക്കറ്റ് ടു ഫിനാലയുടെ ടൈമിൽ ആ ടിക്കറ്റ് ടു ഫിനാലയുടെ തലേ ദിവസം വരെയും, ആ കിട്ടുന്നതിൻ്റെ തലേ ദിവസം വരെയും ഇവിടെ ഞാൻ ഡിസേർവിങ് അല്ലാന്ന് പറഞ്ഞ് ആൾക്കാരുണ്ടെന്ന് ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞു. ഒരുപാട് പ്രൗഡ് ഫീൽ ചെയ്യുന്നു ഇപ്പം. നമ്മൾ ഡ്രീം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് യൂണിവേഴ്സ് നമ്മളെ കാണിച്ചു തരുന്ന ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്. എനിക്ക് എല്ലാവരെയും പ്രൂവ് ചെയ്യാൻ പറ്റി ഞാൻ ആരാണെന്നുള്ളത്, എൻ്റെ ഇന്നർ സ്ട്രെങ്ത് എന്താണെന്നുള്ളത് എല്ലാവരെയും എനിക്ക് കാണിക്കാൻ പറ്റിയെന്നൊക്കെ നൂറ ബിഗ് ബോസിനോട് പറഞ്ഞെന്ന് ഇപ്പോൾ ആദിലയോട് പറയുകയാണ്. അങ്ങനെയൊക്കെ ഞാൻ കുറേ സംസാരിച്ചു, എന്നെപ്പറ്റി കുറേ സംസാരിച്ചു. ടിക്കറ്റ് ടു ഫിനാലെ വെറുതെ കിട്ടിയതല്ലല്ലോ, കളിച്ച് നേടിയതല്ലേ, ഇങ്ങനെയൊക്കെ ബിഗ് ബോസ് പറഞ്ഞെന്നും നൂറ പറയുന്നുണ്ട്. ഇപ്പം പേടിക്കണ്ടല്ലോ, പിന്നെ ഇനി അടുത്ത എവിക്ഷനിലും ഇല്ലല്ലോ എന്ന് നൂറ പറയുന്നു. എന്നിട്ട് ചിരിക്കുന്നുണ്ട് രണ്ടുപേരും കൂടെ.